തുടർച്ചയായ മൂന്നാം തോൽവിയോടെ രാജസ്ഥാൻ റോയൽസ് പോയിന്റ് പട്ടികയിൽ പിന്നിലേക്ക് പോയിരിക്കുകയാണ്. സഞ്ജു നായകനായി വരുന്നതിന് മുൻപ് മോശം പ്രകടനം നടത്തിയിരുന്ന ടീം പിന്നീട് മെച്ചപ്പെട്ടെങ്കിലും ഇപ്പോഴിതാ പഴയ പാതയിലേക്ക് തിരിക്കുകയാണ്. സൂപ്പർ ഓവർ വെല്ലുവിളിയിൽ ഡൽഹി ക്യാപിറ്റൽസിന് എതിരെ അവസാന നിമിഷം തോൽവി വഴങ്ങിയതിന് പിന്നാലെ ആരാധകർ ഒന്നടങ്കം കലിപ്പിലാണ്. ജയിക്കാമായിരുന്ന മത്സരമാണ് ടീം പടിക്കൽ കൊണ്ട് കലമുടച്ചത് എന്നാണ് ആരാധകർ പറയുന്നത്. എന്നാൽ ഇപ്പോഴത്തെ വിവാദം തോൽവിയെ ചൊല്ലിയല്ലെന്നാണ് പ്രധാന കാര്യം. ഇന്ത്യൻ പ്രീമിയർ ലീഗിൽ തന്നെ ഏറ്റവും ജനപ്രിയ സോഷ്യൽ മീഡിയ ഹാൻഡിലുകളിൽ ഒന്നാണ് രാജസ്ഥാൻ റോയൽസിൻ്റേത്. വീഡിയോകളും ഫോട്ടോകളും ഒക്കെയായി അവർ നിരന്തരം പോസ്റ്റുകൾ പങ്കുവെക്കാറുണ്ട്. അക്കൂട്ടത്തിൽ ധാരാളം ട്രോളുകളും ഉണ്ടാവാറുണ്ട്. എന്നാൽ ഇത്തവണ അവർ പങ്കുവച്ച ഒരു മീം ഇതിനോടകം വൈറലാവുകയും കടുത്ത ആരാധക പ്രതിഷേധത്തെ തുടർന്ന് ഡിലീറ്റ് ചെയ്യുകയുമാണ് ഉണ്ടായത്. ബോളിവുഡിലെ മെഗാ ഹിറ്റ് ചിത്രമായ മുന്നാബായ് MBBSലെ ഒരു ചിത്രമാണ് അവർ സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവച്ചിരിക്കുന്നത്. വീൽ ചെയറിൽ ഇരിക്കുന്ന വ്യക്തിയുടെ ഫോട്ടോയും അതിനൊപ്പം സബ്ജക്റ്റിന് ഒന്നും അനുഭവിക്കാൻ കഴിയില്ല എന്ന വരികളുമാണ് അവർ ചേർത്തിരിക്കുന്നത്. ഇതോടെയാണ് ആരാധകർ ഒന്നടങ്കം വിമർശനവുമായി രംഗത്ത് വന്നിരിക്കുന്നത്. ഇന്ത്യൻ ക്രിക്കറ്റ് ഇതിഹാസവും രാജസ്ഥാൻ റോയൽസ് കോച്ചുമായ രാഹുൽ ദ്രാവിഡിനെ പരിഹസിക്കുന്നതാണ് ഈ മീം എന്നായിരുന്നു ആരാധകർ ചൂണ്ടിക്കാട്ടിയത്. IPL season ആരംഭിക്കുന്നതിന് മുൻപ് ബംഗളൂരുവിൽ നടന്ന ഒരു പ്രാദേശിക ക്രിക്കറ്റ് മത്സരത്തിനിടെ ദ്രാവിഡിന് കാലിന് പരിക്കേൽക്കുകയുണ്ടായി. ഇന്ത്യൻ ദേശീയ ടീമിന്റെയും രാജസ്ഥാൻ റോയൽസിന്റെയും മുൻ ക്യാപ്റ്റൻ ക്രച്ചസിലും വീൽ ചെയറിലും ഇരുന്നു കൊണ്ട് ടീമിനെ നിലവിൽ പരിശീലിപ്പിക്കുന്നത്. മത്സരമുള്ള ദിവസങ്ങളിൽ വീൽ ചെയർ ഉരുട്ടി ഗ്രൗണ്ടിലൂടെ പോകുന്ന ദ്രാവിഡ് ഇപ്പോഴത്തെ പതിവ് കാഴ്ചയാണ്. തോൽവിയോടെ വിമർശനങ്ങൾ ഏറ്റുവാങ്ങുന്ന ടീം അതിന് പിന്നാലെയാണ് അടുത്ത വിവാദത്തിലേക്ക് ചെന്നുപെട്ടിരിക്കുന്നത്. ദ്രാവിഡിനെ പോലെ ഒരു സീനിയർ താരത്തെ, അതും സ്വന്തം ടീമിന്റെ പരിശീലകനെ എങ്ങനെയാണ് അപമാനിക്കുക എന്നാണ് ആരാധകർ പ്രധാനമായും ചോദിക്കുന്ന ചോദ്യം. അതേസമയം അരുൺ ജെയ്റ്റ്ലി സ്റ്റേഡിയത്തിൽ നടന്ന മത്സരത്തിൽ രാജസ്ഥാൻ റോയൽസ് ഡൽഹിയെ 20 ഓവറിൽ 188 റൺസ് എന്ന സ്കോറിൽ ഒതുക്കിയിരിക്കുന്നു. എന്നാൽ യശസ്വി ജയ്സ്വാളിന്റെയും നിതീഷ് റാണയുടെയും അർദ്ധ സെഞ്ചുറികളോടെ രാജസ്ഥാൻ വിജയ ലക്ഷ്യത്തിലേക്ക് അരികിലെത്തുകയായിരുന്നു. എന്നാൽ സൂപ്പർ ഓവറിലേത് ഉൾപ്പെടെയുള്ള തന്റെ ബൗളിംഗിലൂടെയും മിച്ചൽ സ്റ്റാർക്ക് മത്സരം ഡൽഹിക്ക് അനുകൂലമായി മാറുകയായിരുന്നു. നല്ല ഫോമിൽ ബാറ്റ് വീശുകയായിരുന്ന നായകൻ സഞ്ജു സാംസൺ റിട്ടയർഡ് ഹാർട്ട് വിളിച്ച് പുറത്തു പോയതോടെയാണ് രാജസ്ഥാൻ വീണത്. മത്സരത്തിൽ ഡൽഹി ക്യാപ്റ്റന്റെ നെടുന്തൂണായത് മിച്ചൽ സ്റ്റാർക്കാണ്. 36 റൺസ് വിട്ടുകൊടുത്ത് ഒരു വിക്കറ്റ് വീഴ്ത്തിയ താരം സൂപ്പർ ഓവറിൽ 11 റൺസ് മാത്രം വഴങ്ങി രണ്ട് രാജസ്ഥാൻ ബാറ്റർമാരെ റൺഔട്ട് ആക്കുകയും ചെയ്തിരുന്നു. നിതീഷ് റാണ 28 പന്തിൽ 51ഉം ധ്രുവ് ജൂറൽ 17 പന്തിൽ 26 എന്നിവർ മൂന്നാം വിക്കറ്റ് 49 റൺസിന്റെ കൂട്ടുകെട്ട് പടുത്തുയർത്തി ടീമിന്റെ ജയത്തിലേക്ക് അടുപ്പിച്ചുവെങ്കിലും അവസാന നിമിഷം വീഴുകയായിരുന്നു. മിച്ചൽ സ്റ്റാർക്കിന്റെ പന്തിലാണ് റാണ പുറത്തായത്. ഇതേ മൊമെന്റ് തുടർന്ന് സ്റ്റാർക്ക് അവസാന ഓവറിൽ 8 റൺസ് മാത്രം വിട്ടുകൊടുത്ത് കളി വരുതിയിലാക്കുകയായിരുന്നു.